ചാർട്ടേഡ് അക്കൗണ്ട് പരീക്ഷയിൽ മികച്ച വിജയം നേടി നാടിന് അഭിമാനമായി അഞ്ചൽ അഗസ്ത്യക്കോട് സ്വദേശി ശ്രീജിത്ത്. ഓട്ടോറിക്ഷ ഡ്രൈവറായ ഉദയന്റെയും ആശാ വർക്കറായ ശ്രീലതയുടെയും മകൻ ശ്രീജിത്താണ് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഫൈനൽ പരീക്ഷയിൽ മികച്ച വിജയം നേടി നാടിന് അഭിമാനമായത്.
കഷ്ടപ്പാടാണ്, പിന്മാറാൻ പാടില്ല. ഒരുപാട് തോൽവികളൊക്കെ വരും. പക്ഷേ നമ്മൾ ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം നമുക്ക് നമ്മുടേതായ ഒരു ദിവസം ഉണ്ടാവും.
ആയിരുന്നു പഠിച്ചത്. എന്നാൽ വലിയ ഭയങ്കര അങ്ങ് പഠിത്തമെന്ന് പറഞ്ഞ് പറയാനില്ല, ഒരു ആവറേജ് പഠിത്തമായിരുന്നു അവർ രണ്ടുപേരും പഠിച്ചത്. രണ്ടുപേരും സിഎക്ക് തന്നെ പോയി. മൂത്താളിപ്പം പാസ്സായി, സന്തോഷം.
സ്റ്റേറ്റ് സിലബസിലാണ് എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും ശ്രീജിത്ത് പഠിച്ചത്. അച്ഛന്റെയും അമ്മയുടെയും അധ്യാപകരുടെയും പിന്തുണയാണ് തനിക്ക് ഈ പരീക്ഷയിൽ മികച്ച വിജയം നേടാൻ കഴിഞ്ഞതെന്ന് ശ്രീജിത്ത് പറഞ്ഞു. എസ്എസ്എൽസി പഠനം അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും അഞ്ചൽ വെസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലുമായിരുന്നു ശ്രീജിത്ത് പഠിച്ചത്. പ്ലസ് ടുവിൽ കോമേഴ്സ് ആയിരുന്നു ശ്രീജിത്ത് തെരഞ്ഞെടുത്തത്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആകണമെന്ന ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു ശ്രീജിത്തിനുണ്ടായിരുന്നത്.
ബികോം പഠിക്കുന്നതിന്റെ കൂടെ സിഎ പഠിക്കുന്നുണ്ടായിരുന്നു. ബികോം പാസ്സായിട്ട് പിന്നെ എം കോം എടുത്തു. അന്നേരം സിഎക്ക് പഠിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സിഎയുടെ ഇന്റർ പാസ്സായിട്ട് ആർട്ടിക്കിൾഷിപ്പ് ട്രിവാൻഡ്രത്ത് ചെയ്യാൻ പറ്റുമായിരുന്നു 3 വർഷം. അങ്ങനെ ആ സമയം ചെറിയ സ്റ്റൈഫൻഡും കാര്യങ്ങളുണ്ട്. ആ പൈസയും പിന്നെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ചെറിയ ക്യാഷും എല്ലാം അടിച്ച് ക്ലാസ്സും കാര്യങ്ങളെല്ലാം പോയായിരുന്നു. ആർട്ടിക്കിൾഷിപ്പ് 3 വർഷം കഴിഞ്ഞപ്പം മത്സ്യഫെഡ് ജോലി കിട്ടിയായിരുന്നു അക്കൗണ്ട്സ് ഓഫീസറായിട്ട്. അങ്ങനെ അക്കൗണ്ട്സ് ഓഫീസറായിട്ട് ജോലി കിട്ടി. അവിടെ ഒരു 3 വർഷം വർക്ക് ചെയ്തു. അന്നേരം അവിടെ ഓൾമോസ്റ്റ് പഠിക്കാനുള്ള കാര്യങ്ങൾക്കുള്ള ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എല്ലാം ആയപ്പം ജോലി റിസൈൻ ചെയ്തു.
എറണാകുളത്തുള്ള സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇന്റേൺഷിപ്പിലൂടെയായിരുന്നു ശ്രീജിത്ത് ഈ നേട്ടം കൈവരിച്ചത്. ഇതിനിടെ ശ്രീജിത്തിന് മത്സ്യഫെഡിൽ അക്കൗണ്ടന്റായി ജോലി ലഭിക്കുകയും ചെയ്തു. 3 വർഷക്കാലം ജോലിക്കൊപ്പം പഠനവും തുടർന്നു. പിന്നീട് പഠനത്തിൽ മാത്രം ശ്രദ്ധിക്കാനായി ശ്രീജിത്ത് ജോലി ഉപേക്ഷിക്കുകയായിരുന്നു.
പിന്നെ അത്യാവശ്യം ക്ലയന്റിന്റെ ബേസ് ഉള്ളതുകൊണ്ട് പ്രൈവറ്റായിട്ട് കൺസൾട്ടന്റായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഏകദേശം 2019-ലാണ് മത്സ്യഫെഡിൽ നിന്ന് ഇറങ്ങുന്നത്. അത് കഴിഞ്ഞ് കൺസൾട്ടന്റായിട്ട് അത്യാവശ്യം കുറച്ച് ക്ലയൻസിന്റെ പരിചയമുള്ളതുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോയി. അതിന്റെ കൂടെ പാരലായിട്ട് ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയം തന്നെ ഞാൻ എം കോം എഴുതിയെടുത്തായിരുന്നു. അന്നേരം ഇത് പഠിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ക്ലിയർ ചെയ്തത്.
മാതാപിതാക്കളുടെ തുച്ഛമായ വരുമാനമുള്ള കുടുംബത്തിൽ ഈ നേട്ടം കൊണ്ടുവന്ന ശ്രീജിത്തിനെയും കുടുംബത്തെയും അഞ്ചലിലെ വിവിധ സംഘടനകൾ അഭിനന്ദിച്ചു.
വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയിൽ നിന്നാണ് ഇത്രയും ഏറ്റവും കൂടുതൽ ക്യാഷ് ചിലവുള്ളൊരു കോഴ്സാണ് സിഎ എന്ന് പറഞ്ഞാൽ. അത് പാസ്സായി എടുക്കുക എന്ന് പറഞ്ഞാൽ അവന്റെ അമ്മയുടെ ഒരു ഏറ്റവും കൂടുതൽ പ്രയത്നവും അതുപോലെ തന്നെ അവന്റെ നിശ്ചയദാർഢ്യവുമാണ് ഇതിന്റെ ഒരു വിജയത്തിന് ഈ ഏറ്റവും കൂടുതൽ പ്രയത്നപ്പെട്ടത്. അന്നേരം എല്ലാവിധ നമ്മുടെ നാടിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
ഞങ്ങളുടെ അഗസ്ത്യക്കോട് നിവാസികൾക്ക് ശ്രീജിത്തിന്റെ ഈ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഫൈനൽ പരീക്ഷ പാസ്സായത് ഒരു വലിയ അഭിമാന നിമിഷമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അധികം ചാർട്ടേഡ് അക്കൗണ്ടന്മാരൊന്നും ഇല്ല.
News bureau, Anchal.